കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളും shekinah ടിവിയുടെ സ്നേഹിതരുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, mariyam Kalathinte Adayalam എന്ന ഈ ശുശ്രൂഷയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ സെപ്റ്റംബർ മാസം 15-ാം തീയതി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വ്യാകുലതയുടെ തിരുനാൾ സഭ ആഘോഷിച്ചു. വ്യാകുല മാതാവിൻ്റെ തിരുനാൾ, അവർ ലേഡി ഓഫ് സോറോ തിരുനാൾ സഭ ആഘോഷിക്കുകയാണ്. ഇന്ന് ഈ തിരുനാളിനോടനുബന്ധിച്ച് mariyam Kalathinte Adayalam എന്നീ ശുശ്രൂഷയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വ്യാകുലതകൾ പലതുണ്ട്. പരിശുദ്ധ അമ്മയുടെ എത്രമാത്രം വേദനിപ്പിക്കാനുള്ള ചില കാരണങ്ങൾ പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് പരിശുദ്ധ അമ്മയെ വേദനിപ്പിക്കുന്നത്? ഇനി പരിശുദ്ധ അമ്മയെ അമ്മ വേദനിക്കാനുള്ള കാരണം ഏത് രീതിയിലാണ് മനുഷ്യൻ ഉണ്ടാക്കുന്നത് എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരികയാണ്. അമ്മ പറയുകയാണ്, പിതാവായ ദൈവത്തിൻ്റെ അനന്തമായ കരുണയാൽ സ്വർഗീയ രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ട ഞാൻ നൽകുന്ന എൻ്റെ ഈ അന്ത്യശാസനങ്ങൾ അത് നിങ്ങൾ വൃഥാവിലാക്കരുത്. പിതാവായ ദൈവത്തിൻ്റെ കരുണയാൽ ത്രിലോക രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ട ഞാൻ നൽകുന്ന അന്ത്യശാസനങ്ങൾ പാഴാക്കി കളയരുതേ എന്ന് നമ്മളെ നോക്കി പരിശുദ്ധ അമ്മ പറയുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ കൂടെ കൂടെ നമുക്ക് ലഭിക്കുമ്പോൾ അതിന് വേണ്ടത്ര വില കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അമ്മ പറയുന്നത് ഇത് അന്ത്യശാസനമാണെന്നാണ് പറയുക. അന്ത്യശാസനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനി ഒരുപാടൊന്നും അമ്മയ്ക്ക് സംസാരിക്കാനില്ല. അമ്മയുടെ സന്ദേശങ്ങൾ ഏതാണ്ടൊക്കെ അവസാനമായി. കാരണം അമ്മ ഇത്രയും നാൾ ഓടി നടന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അന്ത്യശാസനം, നിന്നെ ശാസിക്കുകയാണ്. ഇനിയെങ്കിലും ഈ അന്ത്യശാസനമെങ്കിലും നീ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ പിന്നെ നിനക്ക് രക്ഷയില്ല. ഇതാണ് അമ്മ പറയുക. അതുകൊണ്ട് ഞാൻ നൽകുന്ന ഈ അന്ത്യശാസനങ്ങൾ നിങ്ങൾ വൃഥാവിലാക്കരുതെന്നാണ് അമ്മ പറയുന്നത്. വൃഥാവിലാക്കരുതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? പാഴാക്കി കളയരുത്. നിങ്ങളോട് പറഞ്ഞ ഈ സന്ദേശങ്ങൾ ഞാൻ വേറെ ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർ മാനസാന്തരപ്പെട്ട് ജീവിതത്തിൽ വലിയൊരു വ്യത്യാസം വരുത്തിയേനെ. നിങ്ങളിത് ചേമ്പലിയുടെ പുറത്ത് വെള്ളമൊഴിക്കുന്നത് പോലെ ഒരു ഉപകാരമില്ലാതെ പാഴാക്കിക്കളയുന്ന അനേകരെ പരിശുദ്ധ അമ്മ കാണുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുകയാണ്, നിങ്ങളിത് വ്യർത്ഥാവിലാക്കരുത്, പാഴാക്കി കളയരുത്. എന്നിട്ട് എന്താണ് പരിശുദ്ധ അമ്മയെ വേദന? ഇത് തന്നെയാണ് പരിശുദ്ധ അമ്മയെ വേദനിപ്പിക്കുന്ന ചില കാരണങ്ങൾ. അമ്മയുടെ സന്ദേശങ്ങൾ വൃഥാവിലാക്കുന്ന, പാഴാക്കി കളയുന്നു. എന്നിട്ട് അമ്മ പറയുകയാണ്, പാപത്തിൻ്റെയും അശുദ്ധിയുടെയും വിദ്വേഷത്തിൻ്റെയും ദുരഭിമാനത്തിൻ്റെയും പോർവിളികൾ മുഴക്കിക്കൊണ്ട് ജീവിക്കുന്ന മക്കൾ എൻ്റെ തിരുക്കുമാരനെ വീണ്ടും കാൽവരിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളോർക്കും കർത്താവ് 2000 വർഷങ്ങൾക്ക് മുൻപ് സഹിച്ചു, ഇപ്പോൾ കർത്താവ് സുഖമായി ജീവിക്കുന്നു. എന്നാൽ പരിശുദ്ധ അമ്മ പറയുകയാണ്, ഈ ലോകത്തിൽ ദൈവഹിതത്തിനെതിരായി നമ്മൾ ഓരോ പാപം ചെയ്യുമ്പോഴും ആ നിമിഷത്തിൽ കർത്താവ് സഹിക്കുന്നുണ്ടെന്ന്. അവൻ സഹിച്ചത് ദുഃഖവെള്ളിയാഴ്ച മാത്രമല്ല, അവൻ കാണിച്ചെന്ന വഴിയിലൂടെ നമ്മൾ നടക്കാതെ നമ്മളുടെ ഇംഗിതത്തിന് വഴങ്ങി ഈ ലോകത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അമ്മ പറയുക, അവൻ വീണ്ടും സഹിക്കുകയാണ്, എന്നിലൂടെ അവൻ വേദനിക്കുന്നുണ്ട്. കർത്താവിൻ്റെ വേദന തീരുന്നില്ല. അമ്മ മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, പാപത്തിൻ്റെ പാപത്തിൻ്റെ എന്ന് പറയുമ്പോൾ എന്താണ്? പാപം ചെയ്യുമ്പോൾ ദൈവത്തിൽ നിന്ന് അകലുന്നു, തിന്മയിലേക്ക് അടുക്കുന്നു. കർത്താവ് ഒരുപാട് വേദനിക്കുകയാണ് ഒരു മനുഷ്യൻ പാപത്തിലേക്ക് അടുക്കുമ്പോൾ. കാരണം പാപത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കുന്നതിന് വേണ്ടി പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച് രക്തം ചിന്തി നമ്മളെ രക്ഷിച്ച തമ്പുരാൻ, അവൻ കുരിശിൽ നമുക്ക് വേണ്ടി നൽകിയ വില അത്രമാത്രം വലുതായിരുന്നു. ആ വില അതിന് വേണ്ട പ്രാധാന്യം നൽകാതെ അതൊക്കെ വൃഥാവിലാക്കിക്കൊണ്ട് വീണ്ടും പാപത്തിൻ്റെ വഴിയിലേക്ക് പോകുമ്പോൾ കർത്താവ് വേദനിക്കുന്നു. പാപത്തിൻ്റെയും അശുദ്ധിയുടെയും ഇന്ന് സാത്താൻ ഒരുപാട് മക്കളുടെ ആത്മാക്കളെ തകർത്തുകൊണ്ടിരിക്കുന്ന മേഖല അശുദ്ധിയുടെ മേഖലയാണ്. പരിശുദ്ധനായ ദൈവം, അവനിൽ പാപമില്ല, അവനിൽ അശുദ്ധിയില്ല, അവൻ പരിശുദ്ധനാണ്. എന്നാൽ ഈ ലോകത്തിൻ്റെ അശുദ്ധിയുടെ മേഖലകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് കർത്താവിനെ വീണ്ടും കാൽവരിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ് അനേകം മക്കളെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരുകയാണ്. അടുത്തതാണ് വിദ്വേഷത്തിൻ്റെ മേഖലകൾ. അമ്മ പറയുന്നു, മനസ്സിൽ പലരോടും വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും വെച്ചെന്ന് ലോകം മുന്നോട്ട് പോവുകയാണ്. ലോകമെന്ന് പറയുമ്പോൾ ആരാണ്? നമ്മളെല്ലാവരും ലോകത്തിലുള്ളവര് വിദ്വേഷം മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ ദൈവാനുഗ്രഹം നഷ്ടപ്പെടും. ആരോടെങ്കിലും പക വെച്ച് പുലർത്തുമ്പോൾ സ്നേഹമാകുന്ന തമ്പുരാൻ, സ്നേഹം കൊണ്ട് നമ്മളെ നേടിയ തമ്പുരാൻ നമ്മളിൽ വിദ്വേഷം കാണുമ്പോൾ അവൻ വേദനിക്കുകയാണ്. വിദ്വേഷത്തിൻ്റെ, വെറുപ്പിൻ്റെ, വൈരാഗ്യത്തിൻ്റെ വഴിയിലൂടെ ഇന്ന് ജനം കടന്നു പോകുമ്പോൾ ദൈവം നിസ്സഹായനായി നിൽക്കുകയാണ്. തമ്പുരാൻ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. കാരണം നമ്മൾ സഹകരിച്ചെങ്കിൽ മാത്രമേ ദൈവത്തെ നമ്മളെ രക്ഷിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വിദ്വേഷത്തിൻ്റെ വഴിയിലൂടെ പോകുന്ന ഒരു വ്യക്തി അവൻ ദൈവസന്നിധിയിൽ എളിമപ്പെട്ടെങ്കിൽ മാത്രമേ ദൈവത്തിന് അവനെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ വിദ്വേഷത്തിൻ്റെ ഉപജ്ഞാതാവായ തിന്മ അവനെ കൊണ്ടുപോവുകയല്ല, അവളെ കൊണ്ടുപോവുകയാണ്. ഇനി അടുത്ത പരിശുദ്ധ പറഞ്ഞ ദുരഭിമാനം. ദുരഭിമാനത്തിന്റെ വഴിയിലൂടെ അനേകർ കടന്നു പോകുമ്പോൾ, മാത്സര്യ ബുദ്ധിയോടുകൂടി പല കാര്യങ്ങളും ചെയ്യുമ്പോൾ, പിടിവാശിയോടുകൂടി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ പറയും അവിടെ എളിമയില്ല. ദുരഭിമാനമുള്ളിടത്ത് താഴുവാൻ മനുഷ്യന് പ്രയാസമാണ്. അവൻ ദുരഭിമാനിയാണ്, അവൾ ദുരഭിമാനിയാണ്.
തന്നിൽ എന്തോ ഉണ്ടെന്നുള്ള ചിന്തയാണ്. കാരണം വചനം പഠിപ്പിക്കുകയാണ്, ദൈവത്തിൻ്റെ കരുണയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല. വെറും മണ്ണായ ഞാൻ, മണ്ണിൽ നിന്ന് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച വെറും മണ്ണായ ഞാൻ എന്തോ ഉണ്ടെന്ന് അഭിമാനിക്കുന്നു. ദുരഭിമാനം അത് നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ വഴിയാണെന്ന് പരിശുദ്ധം പറഞ്ഞു തരിക. രണ്ടാം പറയുന്നു, പാപത്തിൻ്റെയും അശുദ്ധിയുടെയും വിദ്വേഷത്തിൻ്റെയും ദുരഭിമാനത്തിൻ്റെയും വഴിയിലൂടെ പോകുന്ന മക്കളെ, നിങ്ങൾ എൻ്റെ തിരുക്കുമാരനെ കാൽവരിലേക്ക് വീണ്ടും വലിച്ചിഴയ്ക്കുകയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്ന് പരിശോധന നടത്തണം. എൻ്റെ കർത്താവിനെ ഈ കാലഘട്ടത്തിൽ വീണ്ടും കാൽവരിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം എൻ്റെ പ്രവൃത്തിയിലൂടെ ഇന്നുണ്ടാകുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ പാപവുമായിട്ടുള്ള സഹകരണം, അശുദ്ധിയോടുള്ള ഒരു ആഗ്രഹം, വിദ്വേഷത്തിൽ ജീവിക്കുന്ന നിമിഷങ്ങൾ, ദുരഭിമാനത്തോടുകൂടി ഞാൻ ആരോ ആണെന്നുള്ള ചിന്തയിൽ മറ്റുള്ളവരെ അംഗീകരിക്കാൻ സാധിക്കാതെ എളിമപ്പെടാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതങ്ങളിലുണ്ടോ എന്ന് പരിശോധിക്കുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുണ്ടെങ്കിൽ അത് കർത്താവിനെ വീണ്ടും കാൽവരിലേക്ക് വലിച്ചിഴയ്ക്കുന്ന നിമിഷമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ മേഖലയിൽ നിന്ന് പുറത്തു വരുവാൻ പരിശുദ്ധ കന്യകാമറിയം നമ്മോട് ആവശ്യപ്പെടുകയാണ്. വീണ്ടും അമ്മ പറഞ്ഞു തരുന്നു, ഓരോ ആത്മാവിൻ്റെയും അവസ്ഥ ജീർണിക്കുന്നതിന് മുൻപ് ഈ ആത്മാവിനെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി ദൈവം മന്ദതയുടെ ആത്മാവിനെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റി കൃപയുടെ ആത്മാവിനെ നിറയ്ക്കുന്നുവെന്ന് പരിശുദ്ധ പറഞ്ഞു തരികയാണ്. നമ്മുടെ ആത്മാവ് ജീർണത അനുഭവിക്കുന്ന അവസ്ഥയാണ് മുൻപ് പറഞ്ഞ പാപത്തിൻ്റെയും അശുദ്ധിയുടെയും വിദ്വേഷത്തിൻ്റെയും ദുരഭിമാനത്തിൻ്റെയും ഒക്കെ നിമിഷങ്ങൾ. ജീർണിച്ചു പോവുകയാണ് ആത്മീയത. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ ആത്മീയത ജീർണിച്ചു പോകുന്നത് കൊണ്ട് മനുഷ്യൻ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അവന് ദൈവത്തോട് സഹകരിക്കാനോ ദൈവിക കാര്യങ്ങളിൽ വ്യാപൃതരാകുവാനോ അവനോ അവൾക്ക് സാധിക്കുന്നില്ല. ആത്മാവ് ജീർണിക്കുകയാണ്, ആത്മീയത ജീർണിക്കുകയാണ്. എൻ്റെ പരിശുദ്ധ അമ്മ പറയുന്നു, നിന്റെ ആത്മാവിൻ്റെ ഈ ദുരവസ്ഥ, ജീർണിച്ചു പോകുന്ന ദുരവസ്ഥയിൽ നിന്ന് നിന്നെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി കർത്താവ് എന്ത് നിന്നിലുള്ള മന്ദത, തീക്ഷ്ണതയില്ലാത്ത അവസ്ഥ, പ്രാർത്ഥനയില്ലാത്ത അവസ്ഥ, എല്ലാത്തിനും മന്ദിപ്പാണ്, അലസത, മടി, ആത്മീയതയിൽ ഉജ്ജ്വലിക്കുവാനൊരു മടി, മന്ദിപ്പ്, ആത്മീയ കാര്യങ്ങളോട് ഒരു അതൃപ്തി, പ്രാർത്ഥിക്കുവാനുള്ള സമയം കണ്ടെത്താൻ മടി, ഈ ഒരു മന്ദത, അത് ആത്മീയ മന്ദത കർത്താവ് എടുത്തു മാറ്റും. നീ കർത്താവിനോട് സഹകരിക്കുമ്പോൾ, ഇവയിൽ നിന്ന് വിട്ടു നിൽക്കുവാനായി നീ തയ്യാറാകുമ്പോൾ, ഈ മന്ദത, ഈ ജീർണത കർത്താവ് എടുത്തു മാറ്റി നിന്നെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി കൃപയുടെ ആത്മാവിനെ ദൈവം വർഷിക്കും. കൃപയുടെ ആത്മാവാണ് നിന്നെ ഈ വഴി നടത്തുക എന്ന് പരിശുദ്ധൻ പറയുക. എന്നിട്ട് അമ്മ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഈ കൃപയുടെ ആത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് ഈശോയെ സ്നേഹിച്ച് അവിടുത്തെ ആശ്വസിപ്പിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളിൽ ഈശോയെ ആശ്വസിപ്പിക്കാൻ നിങ്ങളിൽ ആരുണ്ട്? ഇന്ന് ഈശോ വലിയ വേദനിക്കുകയാണ്, എന്നിട്ട് ഈ കർത്താവിനെ ആശ്വസിപ്പിക്കാൻ നിങ്ങളിൽ ആരുണ്ട് എന്നാണ് പരിശുദ്ധ അമ്മ ചോദിക്കുന്നത്. കൃപയുടെ ആത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് ഈശോയെ സ്നേഹിച്ച് ആ സ്നേഹത്തിൽ അവിടുത്തെ ആശ്വസിപ്പിക്കുവാൻ നിങ്ങളിൽ ഇന്ന് ആരുണ്ട്? ഇന്ന് ഈ ശുശ്രൂഷ കടന്നു പോകുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് പറയാം, പരിശുദ്ധ അമ്മേ ഞാനുണ്ട്. ഏശയ്യാ പ്രവാചകനോട് കർത്താവ് ചോദിച്ചു, ഈ ജനത്തെ നയിക്കാൻ ആരുണ്ട് ലോകത്തിൽ? പാപത്തിന്റെ പടുകുഴിയിലേക്ക് പോകുന്ന ഈ ജനത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ, സ്വന്തം ജീവിതം കൊണ്ട് നയിക്കുവാൻ ആരുണ്ട്? ഏശയ്യാ പ്രവാചകൻ പറഞ്ഞു, ഞാനുണ്ട് കർത്താവേ, എന്നെ അയച്ചാലും ഞാൻ നിനക്ക് വേണ്ടി പോകാം. യെശയ്യാ പ്രവാചകന്റെ ഭാഗമാണ് പരിശുദ്ധ അമ്മ നമ്മോട് ആവർത്തിച്ച് ചോദിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ആത്മാവ് ആത്മീയത ജീർണിച്ചു പോകുന്ന ഈ കാലഘട്ടത്തിൽ കൃപയുടെ ആത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് ഈശോയെ സ്നേഹിക്കുവാൻ ആരുണ്ട്? കാരണം അവൻ അത്രമാത്രം വേദനിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. അവനെ ആശ്വസിപ്പിക്കുവാൻ ആരുണ്ട്? യെശയ്യാ പ്രവാചകനെ പോലെ നമുക്കും പറയാം, ഈശോയെ ഞാനുണ്ട്, ഞാനുണ്ട് നിന്നെ സ്നേഹിക്കുവാൻ, ഞാനുണ്ട് നിന്നെ ആശ്വസിപ്പിക്കുവാൻ. അതെൻ്റെ ജീവിതത്തിലൂടെയാണ് ഞാൻ കാണിച്ചു കൊടുക്കേണ്ടത്.
പാപം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സകല പഴുതുകളും അടച്ചു വേണം എൻ്റെ കർത്താവിനെ ആശ്വസിപ്പിക്കുവാൻ മുന്നിട്ടിറങ്ങുവാൻ. ആ പഴുതുകൾ അടച്ച് മുന്നിട്ടിറങ്ങുമ്പോൾ ദൈവസന്നിധിയിൽ നമ്മൾ വലിയ സ്വീകാര്യതയുള്ള വ്യക്തികളായി മാറുകയാണ്. കാരണം യേശുക്രിസ്തുവിനെ ആശ്വസിപ്പിക്കുവാൻ അവനെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മക്കളുടെ ഗണത്തിൽ നമ്മൾ എണ്ണപ്പെടുകയാണ്. എന്നിട്ട് പരിശുദ്ധ പറഞ്ഞു തന്നു, നീ പാപം ചെയ്യുമ്പോൾ കർത്താവ് നിന്റെ അടുത്തുണ്ട് എന്ന് നീ അറിയുന്നില്ല. പാപത്തിന്റെ അവസരം കടന്നു പോകുമ്പോൾ കർത്താവ് നിന്റെ അടുത്തുണ്ട്, നിന്നെ രക്ഷിച്ച കർത്താവ് ഇത് കണ്ടുകൊണ്ട് നിൽപ്പുണ്ട്, നിന്നെ കരുതലോടുകൂടി സംരക്ഷിക്കുന്ന കർത്താവ് നീ കാണാതെ അശരീരിയായി അരൂപിയായി നീ പാപം ചെയ്യുമ്പോൾ നിന്റെ മുൻപിൽ നിൽക്കുന്നുണ്ട്, ഇതെല്ലാം കാണുന്നുണ്ട്, നിന്നെയോർത്ത് അവൻ വേദനിക്കുന്നുണ്ട് എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ ഗൗരവമായി ഈ ലോകത്തിൻ്റെ പാപ സാഹചര്യങ്ങളെ കാണണമെന്ന് അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം അത് നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ നമ്മളിലേക്ക് ഒരു തകർച്ച കൊണ്ടെത്തിക്കുന്നുണ്ട്. ആ സാഹചര്യം ദൈവത്തെ മാറ്റി നിർത്തി സാത്താനുമായി സഹകരിക്കുന്ന സാഹചര്യമാണ്, നിമിഷങ്ങളാണ്. അതുകൊണ്ട് അവിടെ വലിയ തകർച്ചയിലൂടെ കടന്നു പോകേണ്ടി വരുമെന്ന് പരിശുദ്ധ അമ്മയുടെ താക്കീതാണ്, അന്ത്യശാസനമാണ് അമ്മയും നൽകുക. നമ്മ പറയുക, നീ കാണുന്നില്ല, നീ പാപം ചെയ്യുന്ന സ്ഥലത്ത് കർത്താവ് നിൽപ്പുണ്ട്, നിന്നെ കാണുന്നുണ്ട് എന്നൊരു തിരിച്ചറിവ് നിനക്കുണ്ടാകണം. അവനെല്ലാം അറിയാം. എൻ്റെ അമ്മ പറയുന്നു, അവൻ്റെ കണ്ണുകൾ 1000 സൂര്യനേക്കാൾ വെളിച്ചമുള്ളതാണ്. നിന്റെ ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് കർത്താവിൻ്റെ കണ്ണുകൾ കടന്നു ചെല്ലും. എന്നിട്ട് നിന്റെ യോഗ്യതയെ അവൻ പരിശോധിക്കും. പരിശുദ്ധൻ പറഞ്ഞു തരികയാണ്, കർത്താവിൻ്റെ 1000 സൂര്യനേക്കാൾ പ്രകാശമുള്ള കർത്താവിൻ്റെ കണ്ണുകൾ നിന്റെ അന്തരാത്മാവിലേക്ക് കടന്നു വരുന്നുവെന്നും നിന്റെ യോഗ്യത എവിടുന്ന് പരിശോധിക്കുന്നുവെന്നും വചനം പഠിപ്പിക്കുമ്പോൾ സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വ്യത്യസ്ത രീതിയിലുള്ള പാപത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ട് തിന്മയെ കീഴടക്കിക്കൊണ്ട് ജീവിക്കുവാനുള്ള ഒരു കൃപയുടെ ആത്മാവിനെ ദൈവം നമ്മളിലേക്ക് വർഷിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണം. എന്നിട്ട് അമ്മ പറയും, നിങ്ങളൊക്കെ ഇപ്പോൾ ലോകത്തിൻ്റെ തടവിലാണ്. നിങ്ങളെ സ്വതന്ത്രരാക്കുന്നതിന് വേണ്ടി കർത്താവ് കടന്നു വന്നുവെങ്കിലും നിങ്ങളിപ്പോഴും ലോകത്തിൻ്റെ തടവിലാണ്. ലോകം പല രീതിയിലുള്ള തടവിൽ നിങ്ങളെ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ അപ്പുറത്തേക്ക് സ്വർഗത്തിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ അധമ വികാരങ്ങൾ, അഹങ്കാരം, സ്വാർത്ഥത, വിദ്വേഷം, വൈരാഗ്യം, അശുദ്ധി, ഇപ്രകാരമുള്ള ലോകത്തിൻ്റെ തടവറയിൽ നിങ്ങൾ കിടക്കുമ്പോൾ സ്വർഗത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് വരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നാം പറയുകയാണ്, ലോകത്തിൻ്റെ തടവറയിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുന്നതിനും അവിടുത്തെ അങ്കിക്കുള്ളിൽ നിങ്ങൾ പൊതിയപ്പെടുന്നതിനും അവിടുത്തെ സ്നേഹത്താൽ നിങ്ങളെ നിറയ്ക്കുന്നതിനും വേണ്ടി കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരികയാണ്. ലോകത്തിൻ്റെ തടവറയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാൻ, അവിടുത്തെ അങ്കിക്കുള്ളിൽ നിങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കുവാൻ, അവിടുത്തെ സ്നേഹം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുവാൻ കർത്താവ് കൂടെയുണ്ട്. ഇനി ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. എന്ത്? നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ പൂർണ്ണമായി നിന്റെ രക്ഷകനായ ഈശോയുടെ കരങ്ങളിലേക്ക് നീ സമർപ്പിക്കുക. അമ്മ പറയാണ്, കുറേ വർഷങ്ങളായിട്ട് നീ തടവറയിലായിരിക്കാം, നിന്റെ രഹസ്യ പാപങ്ങൾ നിന്നെ വേട്ടയാടുന്നുണ്ടാകാം. കുറേ കാലങ്ങളായി നീ പരിശ്രമിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ധ്യാനം കൂടിയിട്ടും നിന്നെ വിട്ടുപോകാത്ത ഏതെങ്കിലും ദുരവസ്ഥ നിന്നെ മുറുക്കെ പിടിച്ചിട്ടുണ്ടാകാം. ഇത് നീ ആയിരിക്കുന്ന അവസ്ഥയിൽ ആ അവസ്ഥയോട് കൂടി തന്നെ നീ യേശുക്രിസ്തുവിന്, നിന്റെ രക്ഷകന് നിന്നെ തന്നെ സമർപ്പിക്കുക. അതിന് പൂർണ്ണ സമർപ്പണത്തിന്റെ ആവശ്യമുണ്ട്. ഭയന്നുകൊണ്ടല്ല. അമ്മ പറയും, നിങ്ങൾ ഭയപ്പെടണ്ട. അയ്യോ, ഞാൻ ഈ പാപം ചെയ്ത് പാപം ചെയ്ത് എനിക്ക് കരകയറാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ഭയപ്പെടണ്ട. നീ യേശുക്രിസ്തുവിന് ഒരു പൂർണ്ണ സമർപ്പണം നടത്തിയാൽ മതി. ആ സമർപ്പണം നീ നടത്തിയിട്ടുണ്ടോ എന്നാണ് അമ്മ ചോദിക്കുന്നത്. ചില വ്യക്തികൾ പറഞ്ഞു കേൾക്കുന്നത്, എനിക്ക് രക്ഷയില്ല, ഞാൻ എല്ലാ പാപങ്ങളും ചെയ്ത് കർത്താവിന് പോലെ എന്നോട് ക്ഷമിക്കാൻ സാധിക്കില്ല.
എൻ്റെ അമ്മ പറയുകയാണ്, ഇങ്ങനെ പറഞ്ഞ് നീ നിരാശയിലേക്ക് പോകരുത്. കാരണം നിന്നെ രക്ഷിക്കുന്ന തമ്പുരാൻ നിന്റെ കൂടെയുണ്ട്. നീ ഒരു സമർപ്പണം നടത്തിയാൽ മതി. നിനക്ക് പറ്റിയിരിക്കുന്ന നീ ഒരു സമർപ്പണം നടത്തിയിട്ടില്ല. ഇനി നീ പറഞ്ഞെങ്കിൽ തന്നെ അതിൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള സമർപ്പണമല്ല. നിന്റെ ഇംഗിതപ്രകാരം, നിന്റെ മനസ്സിൽ തോന്നിയ പ്രകാരം നീ മുന്നോട്ട് പോവുകയാണ്. നിനക്കൊരുപാട് ബലഹീനതകളുണ്ട്, തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിലും, നീ ചിലപ്പോഴൊക്കെ ചില പാപ സാഹചര്യങ്ങളിലേക്ക് വീണു പോയിട്ടുണ്ടെങ്കിലും, നീ നിന്നെ വെറുക്കാതെ, പാപ സാഹചര്യങ്ങൾ എത്തിച്ച വ്യക്തികളെ വെറുക്കാതെ, നീ ആയിരിക്കുന്ന അവസ്ഥ ഇതെല്ലാം കൊണ്ട് നീ ദൈവശക്രിസ്തുവിന്, നിന്റെ രക്ഷകന് നിന്നെ സമർപ്പിക്കുക. അവൻ ലോകത്തിൻ്റെ തടവറയിൽ നിന്ന് നിന്നെ മോചിപ്പിക്കുവാനും തൻ്റെ അങ്കിക്കുള്ളിൽ നിന്നെ പൊതിയുവാനും തൻ്റെ സ്നേഹം കൊണ്ട് നിന്നെ മറയ്ക്കുവാനും നിന്റെ കൂടെയുള്ള തമ്പുരാൻ അവൻ ആഗ്രഹിക്കുന്ന ഈ ഒരൊറ്റ ആത്മാർത്ഥമായ സമർപ്പണമാണ് എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് എന്തൊരു വലിയ ആശ്വാസമാണ്. നമ്മളൊക്കെ ബലഹീനരാണ്, പാപികളാണ്. പല അവസരത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ വിശുദ്ധിയിൽ വളരാൻ സാധിക്കാത്തവരാണ്. അമ്മ പറയുക, ആ അവസ്ഥയിൽ നീ ദൈവത്തിന് സമർപ്പിച്ചു. ആ സമർപ്പണം ആവശ്യമാണ്. എന്താണ് സമർപ്പണം? ഒരാൾക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരുടെ പുറകെ നമ്മൾ പോകാൻ പാടില്ല. അതാണ് സമർപ്പണത്തിൻ്റെ യഥാർത്ഥ അർത്ഥം. യേശുക്രിസ്തുവിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളതിൻ്റെ പുറകെ, ഉപേക്ഷിച്ചതിൻ്റെ പുറകെ, അത് വസ്തുക്കളായിക്കോട്ടെ, വ്യക്തികളായിക്കോട്ടെ, സ്ഥലങ്ങളായിക്കോട്ടെ, സാഹചര്യങ്ങളായിക്കോട്ടെ, പുറകെ പോകാൻ പാടില്ല. ആ ഒരു സമർപ്പണം നടത്താൻ നീ തയ്യാറായാൽ നിന്റെ ഏതവസ്ഥയിൽ നിന്നും ദൈവം നിന്നെ രക്ഷിക്കും. ലോകത്തിൻ്റെ തടവറയിൽ നിന്ന് നിന്നെ സ്വതന്ത്രനാക്കുമെന്നാണ് പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നത്. ഇനി ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ യേശുക്രിസ്തു പിന്നെ മുന്നോട്ട് ആഗ്രഹിക്കുന്നത് അമ്മ പറഞ്ഞു വരിക നാല് കാര്യങ്ങളാണ്. കൂദാശ ജീവിതം, അനുതാപം, ജപമാല പ്രാർത്ഥന, സ്വയം പരിത്യജിക്കൽ. ഇത് ലോകത്തിന്റെ മൂല്യങ്ങൾക്കെതിരാണ്. കൂദാശ ജീവിതം, കൂടെ കൂടെയുള്ള കൂദാശ, വിശുദ്ധ കുർബാന എല്ലാ ദിവസവും അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വലിയ അനുഗ്രഹമാണ്. അതാണ് കൂദാശ ജീവിതം. കൂടെ കൂടെ സ്വീകരിക്കാൻ സാധിക്കുന്ന കൂദാശയായ കുമ്പസാരം, വിശുദ്ധ കുർബാന കൂടെ കൂടെ സ്വീകരിക്കുക. കൂദാശകൾ സ്വീകരിക്കണമെങ്കിൽ നമ്മൾ യോഗ്യതയുള്ളവരായിരിക്കണം. അതുകൊണ്ട് ഓരോ ദിവസവും യേശുക്രിസ്തുവിനെ കൂദാശകളുടെ സ്വീകരിക്കത്തക്ക ഒരുങ്ങി വേണം ഈ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ. കൗദാശിക ജീവിതം നിന്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറണം. രണ്ട്, അനുതാപം. ഇങ്ങനെയൊക്കെ മതിയെന്നുള്ള ചിന്തയല്ല, ദൈവമേ അങ്ങേ ഞാൻ വേദനിപ്പിച്ചല്ലോ എന്നോർത്ത് അനുതപിക്കുക. അനുതപിച്ച് തിരിച്ചു വരുമ്പോൾ പിന്നെ നമ്മൾ പഴയ വഴിയിലേക്ക് തിരിച്ചു പോകില്ല. കൂദാശ ജീവിതവും അനുതാപവും. ഇനി മൂന്നാമത് അമ്മ പറയുക ജപമാല പ്രാർത്ഥന. അമ്മ ജപമാലയുടെ ശക്തിയാണ് നമുക്കെല്ലാ അമ്മയുടെ പ്രത്യക്ഷപ്പെടലും പറഞ്ഞു തരുന്നത്. ജപമാലയിൽ യേശുക്രിസ്തുവിനെ, അവൻ്റെ ജീവിതം നമ്മൾ ധ്യാനിക്കുമ്പോൾ ത്രിയേക ദൈവത്തെയാണ് നമ്മൾ മഹത്വപ്പെടുത്തുന്നത്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയെന്ന് പറഞ്ഞ് ഓരോ ജപമാലയിലും ത്രിയേക ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തുന്നുണ്ട്. സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുമ്പോൾ തിരുവചനം ഉച്ചരിച്ചുച്ചരിച്ച് ആത്മാവിൻ്റെ വാളെടുത്ത് നമ്മൾ യുദ്ധം ചെയ്യുകയാണ് ഓരോ ജപമാല പ്രാർത്ഥനയിലും. അതുകൊണ്ട് അമ്മ പറയും, ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറരുത്. നിങ്ങൾ തിന്മയ്ക്കെതിരെ ചെയ്യുന്ന ആത്മീയ യുദ്ധത്തിൽ നിങ്ങൾ ഏറ്റെടുക്കണ്ട. വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആയുധമാണ് ജപമാല പ്രാർത്ഥന. അത് ആത്മാവിൻ്റെ വാളെടുത്തുള്ള യുദ്ധമാണ്. കാരണം ജപമാല വചനാധിഷ്ഠിതമാണ്. എന്ന് നമ്മൾ പറഞ്ഞു സ്വയം പരിത്യജിക്കൽ, അതാണ് ഇന്ന് ലോകത്ത് ഏറ്റവും പ്രയാസമായിരിക്കുന്ന കാര്യം. സ്വയം പരിത്യജിക്കൽ, സ്വയം ശൂന്യവൽക്കരിക്കുക, ഇന്ദ്രിയ നിഗ്രഹണം. അമ്മ പറയുക അത് അത്യാവശ്യമാണ്. നിന്റെ പഞ്ചേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങൾ ആസക്തിയോടുകൂടി ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അവർക്ക് നിഗ്രഹിക്കുക. അപ്പോൾ ലോകത്തെ കീഴടക്കുവാൻ നിനക്ക് സാധിക്കും. ഇന്ദ്രിയം നിഗ്രഹണം അത് ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. സ്വയം ശൂന്യവൽക്കരിക്കുക. അമ്മ പറഞ്ഞു, ഇഷ്ടമുള്ള ചില കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ച് പ്രാർത്ഥിക്കുക. ഉപവാസം, പരിത്യാഗം, എനിക്ക് അർഹിക്കുന്നതാണ്, കാര്യങ്ങളൊക്കെ എൻ്റെ മുൻപിലുണ്ട്, ഒത്തിരി പരിശ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എന്നാൽ അവിടെ ഒരു പരിത്യാഗം അമ്മ ആവശ്യപ്പെടുകയാണ്. ഇഷ്ടമുള്ള കാര്യങ്ങൾ മാറ്റിവെച്ച് പ്രാർത്ഥിക്കുക. പരിത്യാഗത്തിൻ്റെ സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ, ഇന്ദ്രിയ നിഗ്രഹണത്തിൻ്റെ ഒരു വഴിയിലൂടെ വേണം യേശുക്രിസ്തു സമർപ്പിച്ചിരിക്കുന്ന വ്യക്തികൾ മുന്നോട്ട് പോകുവാനെന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. ഇനി അവസാനമായി അമ്മ പറയുകയാണ്, നിങ്ങളെ രക്ഷിക്കുന്നതിനും ദൈവപിതാവിന് രക്ഷാകര പദ്ധതി നിങ്ങളിൽ പൂർത്തീകരിക്കപ്പെടുന്നതിനും വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയും വിശുദ്ധിയും അത്യാവശ്യമാണെന്ന്. നിങ്ങളെ രക്ഷിക്കുന്നതിനും പിതാവായ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി നിങ്ങളിൽ പൂർത്തീകരിക്കപ്പെടുന്നതിനും വേണ്ടി രണ്ട് കാര്യങ്ങൾ അമ്മ ആവശ്യം. ഒന്ന്, നിങ്ങളുടെ നിരന്തരമായ പ്രാർത്ഥന. രണ്ട്, വിശുദ്ധി. ഇത് അത്യാവശ്യമാണ്. പ്രാർത്ഥനയിലും വിശുദ്ധിയിലുമാണ് ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ സാധിക്കുന്നതെന്നും നിരന്തരമായ പ്രാർത്ഥനയിൽ വിശുദ്ധി ഒരു ബലിയായി സമർപ്പിച്ചുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന മക്കളായി മാറുവാനുള്ള കൃപ നമുക്ക് ലഭിക്കുവാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങളോട് കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.